അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ത്യ രാജ്യത്തിന്റെ വിഭജനത്തിന് എതിരെ ശക്തമായി ഉറച്ച നിലപാടോടുകൂടി ഉറച്ചു നിന്ന നേതാവാണ് അബുൽ കലാം ആസാദ്. ഇന്ത്യ ഒരിക്കലും വിഭജിക്കപ്പെട്ടു പോകരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. അതേ രൂപത്തിൽ തന്നെ, ആ വാദത്തിൽ തന്നെയായിരുന്നു, അതേ നിലപാടിൽ തന്നെയായിരുന്നു മഹാത്മാഗാന്ധിയും അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റുവുമൊക്കെ ഇന്ത്യയുടെ ദേശീയ നേതാക്കൾ. ഇന്ത്യ എന്ന് പറയുന്നത് വിശാലമായി രാജ്യം ഒരിക്കലും തന്നെ മറ്റൊരു രാജ്യത്തെ രാജ്യമായി വിഭജിക്കപ്പെട്ടു പോകരുത്, ഇന്ത്യ ഒറ്റക്കെട്ടായി നിലകൊള്ളണം എന്നതിനു വേണ്ടി ശക്തമായി പ്രവർത്തിച്ച അബുൽ കലാം ആസാദ് പത്ത് വർഷമാണ് ജയിലിൽ കടന്നത്. അദ്ദേഹത്തെ ജയിലിലേക്ക് ബോംബെയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ഭാര്യയുണ്ട്. അങ്ങനെ ജയിലിൽ കിടക്കുന്ന സമയത്താണ് ഭാര്യ മരണപ്പെട്ടു പോകുന്നത്. ഭാര്യ മരണപ്പെട്ട സമയത്ത് ഭാര്യയുടെ മയ്യത്ത് കാണാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റിനൊരു അപേക്ഷ കൊടുക്കണം. ഒരു ആ അപേക്ഷ കൊടുക്കാൻ വേണ്ടി വളരെ എൻ്റെ ഭാര്യയെ ഒന്ന് മയ്യത്തൊന്ന് കാണണം എന്ന ഒരു രൂപത്തിൽ ഒരു ദയാദാക്ഷിണ്യത്തോടു കൂടി ഒരു അപേക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ദയക്കും ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് ജയിലിൽ തന്നെ നിന്നു. അങ്ങനെ പത്ത് വർഷത്തിന് ശേഷം അദ്ദേഹം ഭാര്യയുടെ ഖബറിടങ്ങൽ ഖബറിൻ്റെ അടുത്ത് പോയി ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ആ ഖബർ സിയാറത്ത് ചെയ്യുകയാണ്. അബുൽ കലാം ആസാദ് മഹാത്മാഗാന്ധിയെ ഇന്ത്യ വിഭജനത്തിന്റെ തൊട്ടു മുമ്പ് പോയി കാണുകയും ഗാന്ധിജി പോലും നിസ്സഹായനാണ്, കാരണം ബ്രിട്ടീഷുകാരാണ് ഇന്ത്യയെ വിഭജിച്ചത്. മഹാത്മാഗാന്ധി ഈ ഹിന്ദു മുസ്ലിം ക്രൈസ്തവ സാഹോദര്യം നിലനിൽക്കണം എന്ന ഉജ്ജ്വലമായ രൂപത്തിൽ പ്രവർത്തിച്ചതിന്റെ പേരിൽ ഗാന്ധിജിക്ക് നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയുണ്ടകൾ ഏറ്റുവാങ്ങി പെടഞ്ഞ് രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നതും നെഹ്റുവിന് ഒരുപാട് പ്രയാസങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നതൊക്കെ ഈ സാമൂഹ്യ സൗഹാർദ്ദത്തിന് വേണ്ടി നിലകൊണ്ടതുകൊണ്ടാണ്. ഇന്ത്യ എല്ലാ കാലവും മനുഷ്യത്വത്തിനും മനുഷ്യ സൗഹാർദ്ദത്തിനും മനുഷ്യ സ്നേഹത്തിനും വേണ്ടി നിലകൊണ്ട രാജ്യമാണ്. അബുൽ കലാം ആസാദ് ഒരു വലിയ പ്രഭാഷകനായിരുന്നു. ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കേൾക്കാൻ തടിച്ചുകൂടുമായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ അബുൽ കലാം ആസാദ് അദ്ദേഹത്തിന്റെ ചിന്തകൾ, അദ്ദേഹം ഒരിക്കലും തന്നെ ഹിന്ദു മുസ്ലിം ക്രൈസ്തവ സാഹോദര്യത്തിന് എതിരായിരുന്നില്ല. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തോളോട് തോള് നേർ ചേർന്ന് നിന്നുകൊണ്ട് സഹോദരന്മാരെ പോലെ കഴിയണം, വിഭജനം ഒരിക്കലും നല്ലതല്ല എന്നാണ് പറഞ്ഞത്. ലാലാ ലജ്പത് റായിനെ പോലുള്ള ആളുകളാണ് ഇന്ത്യയെ വിഭജിക്കണമെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച ആളുകൾ. അതുകൊണ്ട് തന്നെ ഇന്ത്യ എന്നും സൗഹാർദ്ദത്തിന്റെ രാജ്യമാണ്.